നമസ്കാരം, ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ഒരു ടൈപ്പ് വാഷ് ബേസിനാണ് Table Top Wah Basin എന്ന് പറഞ്ഞാൽ. Table Top Wah Basin എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഡൈനിങ്ങിൽ ആണ് നമ്മൾ ഈ ഒരു Table Top Wah Basin ഉപയോഗിക്കുന്നത്. ഇവിടെ കാണുന്നത് ഒരു മാറ്റ് ബ്രൗൺ പോലത്തെ ഒരു വാഷ് ബേസിനാണ്. ആക്ച്വലി ഈ ഒരു വാഷ് ബേസിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന്റെ വാഷ് ബേസിനോടൊപ്പം തന്നെ ഹൈറ്റ് കൂടിയ പില്ലർ ടാപ്പാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതേസമയം നമുക്ക് ഇതിൽ തന്നെ രണ്ട് ടൈപ്പ് വാഷ് ബേസിനുണ്ട്. ടേബിൾ ടോപ്പിൽ തന്നെ ടാപ്പ് ഹോൾ ഉള്ള വാഷ് ബേസിനുണ്ട്, ടാപ്പ് ഹോൾ ഇല്ലാത്ത വാഷ് ബേസിനുണ്ട്. ഇത് ടാപ്പ് ഹോൾ ഇല്ലാത്ത വാഷ് ബേസിനാണ്. ഇതിന്റെ ഒരു 12 ഇഞ്ചോളം ഹൈറ്റ് ഉള്ള ഒരു ടാപ്പ് ആയിരിക്കും നമ്മൾ ഇതിന് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം നമുക്ക് നല്ല ആർക്കിടെക്ചറൽ ഡിസൈൻ ആയിട്ടുള്ള ഒരു ടൈപ്പ് വാഷ് ബേസിനാണ്. ഇതിന്റെ സൈസ് വരുമ്പോൾ മാക്സിമം നമുക്ക് ഇതിന്റെ ലെങ്ത് വന്ന് 20 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അതോടൊപ്പം ഇതിന്റെ വിഡ്ത്ത് വന്നിട്ട് 18 ഇഞ്ചാണ് വരുന്നത്. ഇത് മാറ്റ് ബ്രൗൺ എന്ന് പറയുന്ന ഒരു കളറാണ്. അതോടൊപ്പം ഇതിനകത്തുള്ള ഒരു വേസ്റ്റ് കപ്ലിംഗ് വന്നിട്ട് നമുക്ക് സെറാമിക് ടൈപ്പാണ് ഇതിന്റെ വേസ്റ്റ് കപ്ലിംഗ് വരുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ വാഷ് ബേസിന് അല്ലെങ്കിൽ നമ്മുടെ വാട്ടർ ക്ലോസറ്റ് ഞങ്ങളുടെ ഫ്യൂച്ചർ കോൺസെപ്റ്റ് ഞങ്ങളുടെ സ്ഥാപനത്തിൽ അവൈലബിൾ ആണ്. കാട്ടാക്കടയാണ് ഞങ്ങളുടെ ഷോറൂം വരുന്നത്.